പള്ളാത്തുരുത്തി ബോട്ട് ക്ലബിന്റെ ആ ഒരു വേഗത, അതിനോട് അവരുടെ ഒരു എനർജിയോട് പിടിച്ചു നിൽക്കാൻ കഴിയാതെ വരികയായിരുന്നു. മറ്റൊന്ന് എടുത്തു പറയേണ്ടത് ചമ്പക്കുളത്തെ കുറിച്ചാണ്. ചമ്പക്കുളം കുമരകം ടൗൺ ബോട്ട് ക്ലബിന്റെ ചമ്പക്കുളം ഫൈനലിന് ക്വാളിഫൈ. ഫൈനലിൽ ആവേശകരമായ പോരാട്ടമാണ് ചമ്പക്കുളം കാഴ്ചവെച്ചത്. പക്ഷെ ചമ്പക്കുളത്തിനും കിരീടം മാറോടണക്കാൻ സാധിച്ചില്ല. ഓർക്കുക, 10 തവണ നേരത്തെ നെഹ്റു ട്രോഫി നേടിയ വള്ളമായിരുന്നു ചമ്പക്കുളം. കുമരകം ടൗൺ ബോട്ട് ക്ലബ്ബ് 6 തവണ നെഹ്റു ട്രോഫി നേടിയ വള്ളമായിരുന്നു. ലാൽ കുമരകം ലീഡിംഗ് ക്യാപ്റ്റനായി ഒരു തിരിച്ചുവരവ് നടത്തിയ വർഷമായിരുന്നു. അനിൽ കളപ്പുര ഒന്നാം തുഴയിലും സുരേഷ് നാഷ്ടാന്തറ അമരത്തിലും മോനപ്പനാശൻ 63 വയസ്സുള്ള 45 വർഷമായി ഒരു നെഹ്റു ട്രോഫിയും വിടാതെ പങ്കെടുക്കുന്ന മോനപ്പനാശാൻ മുഖ്യ താളക്കാരനായിട്ടാണ് ചമ്പക്കുളം തുഴഞ്ഞത്. പക്ഷേ നല്ലൊരു മത്സരം, എല്ലാം കൊണ്ടും നിരാശപ്പെടേണ്ടതില്ല, അഭിമാനിക്കാൻ കഴിയുന്ന നല്ലൊരു മത്സരം തന്നെയാണ് ചമ്പക്കുളവും ഇത്തവണ നെഹ്റു ട്രോഫിയിലും പുന്നമടയിലും കാഴ്ചവെച്ചതെന്ന് പറയാം. ആവേശകരമായ ഒരു ഫൈനലിൽ PBCയോട് ഇഞ്ചോടിഞ്ച് നമുക്ക് കാണാം. ആ മൂന്നാം ട്രാക്കിൽ ചമ്പക്കുളം വരുന്നത്, രണ്ടാം സ്ഥാനത്താണ് ചമ്പക്കുളം. PBC ഒന്നാം ട്രാക്കിൽ PBC finish ചെയ്തെങ്കിൽ ചമ്പക്കുളമാണ് കാണുക. മൂന്നാം ട്രാക്കിൽ രണ്ടാം സ്ഥാനത്ത് ചമ്പക്കുളമാണ്. ആ ചമ്പക്കുളത്തിന്റെ ഫിനിഷ് കാണാം. ആ മൂന്നാം ട്രാക്കിൽ രണ്ടാം സ്ഥാനത്ത് ചമ്പക്കുളമാണ്. മൂന്നാം സ്ഥാനത്തായി UBC മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്ന കാഴ്ച നമുക്ക് കാണാം. കൈനകരി UBC Nadubhagam മൂന്നാമത്.